ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ബകരൂപമുടൻ ധരിച്ചടുത്താനകതാരിൽ കപടേന കോപി ദൈത്യൻ നഖവും മുഖവും തുറിച്ച കണ്ണും നിഖിലം ഭീതികരം ഗിരിപ്രമാണം. ഗുഹ പോലെ പിളർന്ന കൊക്കിനുള്ളിൽ സഹസാ വന്നു മുകുന്ദനെ ഗ്രഹിച്ചാൻ. ദഹനന്നു സമാനമാം തദംഗം വഹിഞ്ഞാഞ്ഞദ്ധനുസൂനു സന്ധ്യജിച്ചാൻ. പുനരമ്പൊടു കൊത്തുവാനടുക്കും ധനുജൻ തന്നെ കൊക്കു കൈക്കലാക്കി കുടിലാസുരനെ കുശേശയാക്ഷൻ നടുവേ കീറിയെറിഞ്ഞു രണ്ടു ഭാഗേ. ബഗവൈരിയുടെ ശിരസിലപ്പോൾ വിഗജം കൽപ്പകവൃക്ഷ പുഷ്പജാലം സുഖമോടു ചൊരിഞ്ഞു വാനവന്മാരഖിലം പ്രീതി കലർന്നു ജീവലോകം. നിജമാകിന മന്ദിരേ നിശായാം സ്വജനത്തോടൊരുമിച്ചുറങ്ങി ബാലൻ. നിജബന്ധുജനാന്വിതൻ പ്രഭാതേ നിജകൃത്യത്തിനു കാനനം പ്രഭേദേ. പൊതിചോറുമെടുത്തു കൂട്ടുവാനങ്ങതിനുള്ളോരുപദംശവും വഹിച്ചു. മതിമോദമശേഷ വല്ലവന്മാർ ദിതിചാരിക്കു സഹായമായി നടന്നാൻ. ഉരകാകൃതിയാ മഹാസുരൻ താൻ ഒരു ഭാഗൈവദനം പിളർന്നു നിന്നാൻ. ഗുഹയെന്നു നിനച്ചു ഗോപവൃന്ദം സഹസാ തന്മുഖ കന്ദരേ കടന്നു. വിഷപാവക ശക്തി കൊണ്ടനേകം വിഷമാവസ്ഥ പിണഞ്ഞുഴന്ന നേരം വിഷയാർണവ കർണധാരനാകും വൃഷഭനാശനകേതുവും കടന്നാൻ. മുഖമാശു മുറുക്കിനാൻ പെരുമ്പാമ്പഖിലേശന്റെ വിനാശനം വരുത്താൻ. മുരവൈരിതതാ വളർന്നു കണ്ഠം വിരവോടങ്ങു പിളർന്നു നിഗ്രഹിച്ചാൻ. അതു നേര മഹാസുരന്റെ ദേഹാദതിയായിട്ടൊരു കാന്തി സംഭവിച്ചു. അതു ചെന്നു മുകുന്ദനോടു ചേർന്നു കുതുകം കണ്ടു വണങ്ങി വാനവന്മാർ.
കബളങ്ങളെടുത്തു ഭുക്തി ചെയ്താനബലാലാളനലോലനായ ബാലൻ പ്രബലം മുരവൈരിതൻ വിലാസം സകലം കണ്ട ജനൊന്നു വിസ്മയിച്ചാൻ. അഥ വത്സകുലം മറച്ചു പിന്നെ പ്രഥിതം ഗോപകുലത്തെയും മറച്ചാൻ. പരമേഷ്ഠി പരീക്ഷണാർത്ഥമായി പരമാത്മാവിനെ വഞ്ചനേന വെൽവാൻ. ഹരിതാനഥ ഗോപഗോസമൂഹം തരസാ നിർമ്മിതമാക്കി നിർവിവാദം ഒരു വത്സരമങ്ങതിക്രമിച്ചു വിരവിൽ തത്ര വിരിഞ്ചനാവിരാസീൻ. അനുരൂപ പദാർത്ഥവും വിശേഷാൽ പുനരുണ്ടായ പദാർത്ഥവും തദാനീം അറിവാനരുതാത്തൊഴൊന്നു നിന്നാൻ മറിമായത്തിനു മൂലമാം വിരിഞ്ചൻ. പുതുഗോകുലഗോപജാലമെല്ലാം അതുനേരം ബദ വിഷ്ണുരൂപമായി. കടകം മകുടം കിരീടഹാരം കടിസൂത്രം വനമാല പീതചേലം മകരാകൃതി കുണ്ടലം മനോജ്ഞം മഹിതം കൗസ്തുഭവത്സഹാരചിഹ്നം അരിശങ്കഗദാസരോജമിത്തം വിലസും നാലു ഭുജങ്ങളും വിളങ്ങി അതിലൊന്നു നിജസ്വരൂപമാക്കി സ്ഥിതി ചെയ്താനഥ ദേവകീ തനൂജൻ. അതു കണ്ടു വിരഞ്ഞു നിന്നനേകം സ്തുതി ചെയ്താനതിഭക്തനാം വിരിഞ്ചൻ. അജരങ്ങൾ ചരങ്ങളായതും നീ, അജലബ്രഹ്മവിലാസമായതും നീ, ക്വചനസ്ഫുടരൂപനായതും നീ, ക്വചിദപ്യസ്ഫുടരൂപനായതും നീ. അജരങ്ങൾ ചരങ്ങളായതും നീ, അജലബ്രഹ്മവിലാസമായതും നീ, ക്വചനസ്ഫുടരൂപനായതും നീ, ക്വചിദപ്യസ്ഫുടരൂപനായതും നീ. പശുപക്ഷി മൃഗാദി ജാതി ഭേദം വശമാക്കി ബഹുവിസ്തരിപ്പതും നീ, ബഹുമാർഗഗതങ്ങളായതെല്ലാം ബഹുധാ കുത്രചിതസ്ഥമാക്കുവോൻ നീ. ജഠരേ സചാ ചരാചര പ്രപഞ്ചം ദൃഢമാക്കി സ്ഫുടതുംഗഭംഗിയോടെ പ്രളയാംബുധി ചേർന്നു യോഗനിദ്ര ഉളവാക്കുന്നതും ഇന്ദിരാപതേ നീ. ജനനം മരണം വിപത്തു സമ്പത്തഭിമാനം പരിഭൂതി ഭൂതിലാഭം അതിദുർഘടമായ മായ കൊണ്ടുള്ള അതിവിഭ്രാന്തി വരുത്തുമീശ്വരൻ നീ.
ഫലമൊന്നു കുഴിച്ചു മണ്ണിലിട്ടാൽ പല കൊമ്പും കവരങ്ങളും വിളങ്ങും. ചില പൊട്ടി മറിഞ്ഞു വീഴുമപ്പോൾ ചില വർദ്ധിച്ചു ഫലങ്ങളും പൊഴിക്കും. അതു നേരമൊരഗ്നി വന്നു പറ്റി സ്ഥിതമായുള്ളതു വെന്തു ഭസ്മമാകും. അതുപോലെ സമസ്ത ജന്തുവർഗസ്ഥിതിയും നാശവുമീശ നിൻ പ്രഭാവാൽ. അയി ഞാനറിയാതെ കണ്ടു ചെയ്തോരപരാധം സകലം ക്ഷമിക്ക വേണം. ഉപകാരവിധാന യോഗ്യനാം ഞാനപകാരം തവ ഹന്ത ചെയ്തു പോയേൻ. അവതാരമിതത്ര ശക്തിയുണ്ടെന്നറിവാനീ മറിമായമാചരിച്ചേ. ചെറുതല്ല ഭവാനിതെന്നിതാനീ അറിയുന്നേനപരം ഗ്രഹിച്ചുകൂടാ. അറിയാമിതു മാത്രമത്രമേവും മറിമാൻ കണ്ണിക ചെയ്ത പുണ്യപൂരം. ഒരുമിച്ചു ജനിച്ച മൂർത്തിയല്ലോ കരുണാവാരിനിധേ തവ സ്വരൂപം. വിധിവാക്കുകൾ കേട്ടു മാധവൻ താനധികം പ്രീതി കലർന്നനുഗ്രഹിച്ചാൻ. ബഹുരൂപമതാശു സംഹരിച്ചാൻ മഹനീയം ശിശുവിഗ്രഹം ധരിച്ചാൻ. കപടാർത്ഥമിടങ്കരെ വഹിക്കും കപടസ്വാമി കുമാരനെ പ്രണമ്യ കമലാസനനഞ്ജസാമറഞ്ഞാൻ കമലാകാമുകനും പുരം ഗമിച്ചാൻ. കപടാർത്ഥമിടങ്കരെ വഹിക്കും കപടസ്വാമി കുമാരനെ പ്രണമ്യ കമലാസനനഞ്ജസാമറഞ്ഞാൻ കമലാകാമുകനും പുരം ഗമിച്ചാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ.